നമസ്കാരം, ഞാൻ Meenakshi R Moosad, life coach and transformation coach. 21 മാജിക് പ്രാക്ടീസ് day12 സ്വാഗതം. നിങ്ങളുടെ ലൈഫിലുള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുക. പണം കൊടുത്ത് നമ്മൾക്ക് ആരെയും സഹായിക്കാൻ സാധിക്കില്ല. വളരെ വിഷമിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് നമുക്ക് നല്ല മോട്ടിവേഷൻ കൊടുക്കാം, നല്ല ഗൈഡൻസ് കൊടുക്കാം, നല്ല ബുക്കുകൾ കൊടുത്ത് നല്ല വാക്കുകൾ പറഞ്ഞ് നമുക്കവരെ സഹായിക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലും വിഷമഘട്ടങ്ങളിൽ നമ്മളെ സഹായിച്ചിട്ടുള്ള വളരെയധികം വ്യക്തികളുണ്ടാകും. അത് നമ്മുടെ ഫ്രണ്ട്സാകാം, മാതാപിതാക്കളാകാം, ഗുരുക്കന്മാരാകാം, ബന്ധുക്കളാകാം. ഇവർ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പോസിറ്റീവായ വാക്കുകൾ പറഞ്ഞ് ഇൻസ്പയർ ചെയ്തിട്ടുള്ള മൂന്ന് വ്യക്തികളെ ഓർത്തെടുക്കുക. റോണ്ട ബൈൺ പറയുന്നത് അവരുടെ ജീവിതത്തിൽ അവരുടെ സ്വഭാവ രൂപീകരണത്തിന് മാറ്റം വരുത്തിയത് അവരുടെ മുത്തശ്ശിയാണ്. റോണ്ടയ്ക്ക് ബുക്കുകളെ പരിചയപ്പെടുത്തിയത് മുത്തശ്ശിയാണ്. മുത്തശ്ശി എപ്പോഴും റോണ്ടയെ നന്ദി പറയാൻ പഠിപ്പിച്ചു. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും നന്ദി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളൊരു മുറിയിലിരുന്നു നിങ്ങളെ സഹായിച്ച മൂന്ന് വ്യക്തികളെ ഓർത്തെടുക്കുക. അവർ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നതായി സങ്കല്പിക്കുക. കണ്ണുകളടച്ച് എന്തുകൊണ്ടാണ് നിങ്ങൾ അവരോട് കടപ്പെട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ അവരോട് പറയുക. അവർ ചെയ്തു തന്ന ഓരോ കാര്യത്തിനും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുക. Thank you, thank you, thank you പറയുക. നമ്മുടെ ഹൃദയത്തിൽ തട്ടി നന്ദി പറയുക. ഇത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടാകും. ഇങ്ങനെ നമുക്ക് നന്മ ചെയ്തവരെ ഓർത്തെടുത്ത് നന്ദി പറഞ്ഞാൽ നല്ല നല്ല വ്യക്തികളും സാഹചര്യങ്ങളും അവസരങ്ങളും പ്രപഞ്ചശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിച്ചു തരും. നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്ത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank you.